Praise the Lord. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ശക്തമായി ദൈവത്തിൻ്റെ ഒരു വചനം എന്നോട് ഇടപെട്ടതുകൊണ്ടാണ് ഇന്ന് ആ, ഈ ഈ മെസ്സേജ് ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ പല ചോദ്യങ്ങളും പല സംശയങ്ങളും പല ആകുലതകളും ഉള്ളിലേക്ക് വന്നപ്പോൾ ആ, ഇന്ന് രാവിലെ ഏ, ഈ വചനം എൻ്റെ ഉള്ളിൽ ശക്തമായി വന്നു. ഞാൻ വിശ്വസിക്കുന്നത് ഇത് എൻ്റെ ലൈഫിൽ ഇത് വന്നപ്പോൾ ഇത് ഉം, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ വചനം ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും, അത്ഭുതം ചെയ്യും. വചനം ഇങ്ങനെയായിരുന്നു: കതകുകൾ തുറന്നിരിക്കേണ്ടതിനും വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവൻ്റെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നു. ഇത് പറയുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അതെ, കതകുകൾ തുറന്നിരിക്കേണ്ടതിന്, അതായത് നമ്മൾ പല വഴികളിൽ പോയി, പല സാഹചര്യങ്ങളിൽ പോയി മുന്നോട്ട് പോകാൻ കഴിയാതെ പല മേഖലകളിൽ ചെന്നിട്ടും ഇതുവരെയും വഴി അടഞ്ഞുപോയി, നമ്മുടെ മുമ്പിൽ വാതിൽ അടഞ്ഞുപോയി. പക്ഷെ ഇന്ന് ഈ വചനം ഏറ്റെടുത്ത് ഹല്ലേലൂയ നമ്മൾ പോകുമ്പോൾ ചില മേഖലകളിൽ ഹാലു കഴിഞ്ഞ നാളുകളിൽ അടഞ്ഞ വഴികൾ ഇനി അടയാതിരിക്കേണ്ടതിന്, അതായത് വാ ആ, ജോലിയുടേതാകാം, മറ്റ് സാമ്പത്തിക മേഖലകളാകാം, ആ, മറ്റ് പല കാര്യങ്ങളാകാം. ഇന്ന് കർത്താവ് പറയുക, വാ- കതകുകൾ തുറന്നിരിക്കേണ്ടതിനും വാതിലടയാതിരിക്കേണ്ടതിനും ഞാൻ അവൻ്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. അതായത് രാജാതി രാജാവ് വലം കൈക്ക് പിടിച്ചിരിക്കുന്നു, അത്ഭുത മന്ത്രി വലം കൈക്ക് പിടിച്ചിരിക്കുന്നു, വീരനാം ദൈവം വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. അതെ, നമ്മുടെ കർത്താവ് രാജാതി രാജാവാണെങ്കിൽ ഹല്ലേലൂയ, ആ കർത്താവിൻ്റെ ഹല്ലേലൂയ സ്തോത്രം മക്കളായി നമ്മൾ നടക്കുമ്പോൾ കർത്താവ് നമ്മുടെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. അതെ, അവിടുത്തെ പേര് അത്ഭുത മന്ത്രി എന്ന. അതുകൊണ്ട് വലം കൈക്ക് പിടിച്ചിരിക്കുന്നത് കൊണ്ട് അത്ഭുതങ്ങൾ നടക്കും. ആ കർത്താവിൻ്റെ പേര് വിശുദ്ധനായ ദൈവമെന്ന, വിശുദ്ധനായ ദൈവമായതുകൊണ്ട് ഹല്ലേലൂയ നമ്മൾ പാപത്തിൽ വീണു പോകാതെ കർത്താവ് നമ്മുടെ വലം കൈക്ക് പിടിച്ചിരിക്കുക. ഹല്ലേലൂയ. നമ്മൾ രോഗത്തിൽ അവ- ആ, തകർന്നു പോകാതെ ആയിരിക്കേണ്ടതിന് സൗഖ്യദായകനായ കർത്താവ് നമ്മുടെ വലം കൈക്ക് പിടിച്ചിരിക്കുന്ന പിടിച്ചിരിക്കുക. ആരായിട്ടാണ് നമ്മുടെ കൂടെ കർത്താവ് വേണ്ടത്? പാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് ഹാലു രക്ഷകനായിട്ടാണോ വേണ്ടത്? സൗഖ്യത്തിൽ നിന്ന്, ആ, രോഗത്തിൽ നിന്ന് സൗഖ്യം കിട്ടാൻ സൗഖ്യദായകനായിട്ടാണോ വേണ്ടത്? ഹല്ലേലൂയ. ആ, നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കാനായിട്ട് അത്ഭുത മന്ത്രിയായിട്ട് വേ- ആണോ വേണ്ടത്? എങ്ങനെയാണോ കർത്താവ് വിശ്വസിക്കുന്നത് ആ രീതിയിൽ കർത്താവിൻ്റെ വലങ്കൈക്ക് പിടിച്ചിട്ട് ഒന്ന് മുന്നോട്ട് പോകാൻ ഇന്ന് കർത്താവ് നമ്മളെ സഹായിക്കും. ഇത് ശക്തമായി ദൈവം ഇടപെട്ട വചനമാ. കതകുകൾ തുറന്നിരിക്കേണ്ടതിനും വാതിൽ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവൻ്റെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നു. നമ്മുടെ പേര് ചേർത്ത് ഇനി വചനം പറഞ്ഞ് മുന്നോട്ട് പോകുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ആമേൻ. God bless you. Have a nice day.